ഓണക്കുന്നിൽ ഗതാഗതക്കുരുക്ക്. വാഹനങ്ങൾ സർവീസ് റോഡിലൂടെ വഴിതിരിച്ചുവിട്ടതോടെ തിരക്കേറിയ ഓണക്കുന്ന് ഭാഗത്ത് ഗതാഗത സ്തംഭനം പതിവാവുകയാണ്. ഓണക്കുന്നിൽ ഗതാഗത സ്തംഭനം പതിവ് കാഴ്ചയാകുമ്പോൾ ജനം നിസ്സഹായാവസ്ഥയിലാവുകയാണ്. നിർമ്മാണം പൂർത്തിയാകാത്ത സർവീസ് റോഡിലൂടെ മുഴുവൻ വാഹനങ്ങളും കടത്തിവിട്ടതോടെയാണ് ഓണക്കുന്ന് ടൗണിൽ ഗതാഗതക്കുരുക്ക് അതിരൂക്ഷമായത്. കരിവെള്ളൂർ രക്തസാക്ഷി നഗറിന് എതിർഭാഗത്തുള്ള ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിനടുത്തു നിന്നാണ് പയ്യന്നൂർ ഭാഗത്തേക്കുള്ള വാഹനങ്ങളെ സർവീസ് റോഡിലൂടെ തിരിച്ചുവിടാൻ തുടങ്ങിയത്. അതുവരെ പുതിയ ദേശീയപാതയിലൂടെയായിരുന്നു വാഹനങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. ചേടിക്കുന്നിൽ പുതിയ ദേശീയപാതയിൽ നിർമ്മാണം നടക്കുന്നതിന്റെ പേരിലാണ് സർവീസ് റോഡിലൂടെ വാഹനങ്ങൾ കടത്തിവിട്ടത്. എന്നാൽ പുതിയ ദേശീയപാതയിലൂടെ തന്നെ വാഹനങ്ങളെ കടത്തിവിടാൻ സൗകര്യമുണ്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഓണക്കുന്ന് മുതൽ ചേടിക്കുന്ന് വരെയുള്ള സർവീസ് റോഡിന്റെ നിർമ്മാണം പൂർത്തിയായിട്ടില്ല. ചിലയിടങ്ങളിൽ ഒരു വലിയ വാഹനത്തിന് കടന്നുപോകാൻ കഴിയുന്ന വീതിയേ ഉള്ളൂ. നടപ്പാതയില്ല. ഓവുചാലിന്റെ സ്ലാബിൽ കൂടി വേണം യാത്രക്കാർക്ക് നടന്നുപോകാൻ. ഇവിടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത് പതിവ് കാഴ്ചയാണ്. അടിപ്പാതയുടെ അരികിൽ തന്നെയാണ് ബസ് സ്റ്റോപ്പും. ഒരു വാഹനം നിർത്തിയാൽ മൊത്തം ബ്ലോക്കായതു തന്നെ. 2000-ത്തോളം വിദ്യാർത്ഥികളാണ് എ വി സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പഠിക്കുന്നത്. സ്കൂൾ തുറക്കുക കൂടി ചെയ്യുമ്പോൾ പ്രശ്നം ഗുരുതരമാകും. Network news, Karivellur.